ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ENGLISH ഉം MALAYALAM പാർട്ട് നോക്കാം. അപ്പം എൽ ഡി സി എന്നല്ല, എല്ലാ ഏത് പി എസ് സി എക്സാമിനേഷനും ENGLISH, MALAYALAM, കണക്ക് പാർട്ടുകളെല്ലാം പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നൊക്കെ തന്നെയായിരിക്കും മിക്കവാറും ഒക്കെ ചോദിക്കുന്നത്. അപ്പം കഴിയുന്നത് നിങ്ങൾ എത്രത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് ചെയ്ത് നോക്കുക, അത്രയും നല്ലത്. എനിക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്കും നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അൻപത്തി ഒന്നാമത്തെ question, one of the pupils dash selected for the competition. Answer option C, is. അപ്പോൾ ഇവിടെ ഈസ് വന്നത് എന്തുകൊണ്ടാണ്? വൺ ഓഫ് the കഴിഞ്ഞ് സിംഗുലർ വെർബ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ വൺ ഓഫ് the കഴിഞ്ഞ് സിംഗുലർ വെർബ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. വൺ ഓഫ് the pupils എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളിൽ ഒരാൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിരണ്ട്, the postman dash lives in the village is very old. Answer option A, who. അപ്പോൾ ഇവിടെ ഹൂ വന്നത് പോസ്റ്റ്മാനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഹൂ എന്നാണ് വരുന്നത്. ഹും ഹും വരത്തില്ല, which, that ഒന്നും വരത്തില്ല, ഹൂ മാത്രമേ വരുവുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി മൂന്ന്, Sam is very good dash mathematics. Answer option B, at. അപ്പോൾ ഇവിടെ അറ്റ് വന്ന എന്താണ്? ഒരു വ്യക്തിയുടെ കഴിവിനെയോ വൈഭവത്തെയോ സൂചിപ്പിക്കാൻ അറ്റാണ് ഉപയോഗിക്കുന്നത്. Clever at, excellent at, good at. അപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ കഴിവിനെയോ വൈഭവത്തെയോ സൂചിപ്പിക്കാൻ അറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിനാല്, choose the meaning of the Latin word viva voce. Answer option D, orally, അതായത് വാചാ പരീക്ഷ. അടുത്തത് അൻപത്തി അഞ്ച്, a student who stays away from school without telling his or her parents. Answer option B, truant, അതായത് അലസൻ. ട്രുവൻ്റ് എന്ന് പറഞ്ഞാൽ അലസൻ എന്നാണ് അർത്ഥം, മടിയൻ, അലസൻ. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ആറ്, teacher said to Jack don't be late again tomorrow. Choose the suitable sentence indirect speech. Answer option C, teacher warned Jack not to be late again the next day. അപ്പം എന്തുകൊണ്ടാണ് അവിടെ സി ഓപ്ഷൻ സി വന്നത്? ഡോണ്ടിൽ തുടങ്ങുന്ന ഡയറക്റ്റഡ് സ്പീച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ not to എന്നാകും. ഡോണ്ടിൽ തുടങ്ങുന്ന ഡയറക്റ്റഡ് സ്പീച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ not to എന്നാകും. ഇത് ഒരു വാണിംഗ് ആയതിനാൽ റിപ്പോർട്ടഡ് വെർബ് വാൺഡ് എന്ന് വേണം. അപ്പോൾ അതുണ്ട് വാൺ.
പിന്നീട് ടുമാറോ എന്ന് പറയുന്നത് നെക്സ്റ്റ് ഡേ ആകും. വന്നിട്ടുണ്ടല്ലോ, ടുമാറോ നെക്സ്റ്റ് ഡേ ആകും. അപ്പം ഇതെല്ലാം പാലിച്ച് വരുന്നത് ഓപ്ഷൻ സി മാത്രമേ ഉള്ളൂ അല്ലേ? സി മാത്രമാണ് കറക്റ്റ് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ഏഴ്. Missus Nalini dash her children to be truthful. Answer option B brought up, വളർത്തി. അപ്പം ബ്രോട്ട് എബൌട്ട് എന്ന് പറഞ്ഞാൽ cause to happen. Brought about cause to happen. Brought down reduce. Brought out publish produce. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ പഠിച്ചു വെച്ചേക്കാം. ബ്രോട്ട് അബൌട്ട് എന്ന് പറഞ്ഞാൽ cause to happen, cause to happen. Brought about, brought down reduce, brought down reduce, brought out publish or produce, publish or produce, produce. അപ്പം അതും കൂടെ ഇതിൻ്റെ കൂടെ പഠിച്ചു വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി അമ്പത്തി എട്ട്. Pick out the word which is not synonym of enormous. Answer option D tiny. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ഒൻപത്. If the computer dash on he would send emails. Answer option A was. അപ്പോൾ എന്താ ഇവിടെ വാസ് വന്നത്? ഇത് കണ്ടീഷണൽ സെൻറ്റൻസ് ടൈപ്പ് ടു ആണ് അല്ലേ? മെയിൻ വുഡ് സെൻഡ് ആയതിനാൽ വുഡ് സെൻഡ് ആണ് ഇവിടെ വന്നിരിക്കുന്നത് മെയിൻ ക്ലോസിൽ. അതുകൊണ്ട് അതുകൊണ്ട് ഇഫ് ക്ലോസിൽ എന്ത് വരണം? പാസ്റ്റ് ടെൻസ് ആണ് വരേണ്ടത്. പാസ്റ്റ് ടെൻസ് ഏതാണുള്ളത് ഇവിടെ? വാസ്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്. You had better dash in time. Answer option A reach. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് റീച്ച് വന്നത്? ഹാഡ് ബെറ്ററിന് ശേഷം എപ്പോഴും ബെയർ ഇൻഫിനിറ്റീവ് ആണ് ഉപയോഗിക്കേണ്ടത്. ബെയർ ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ ടു ഇല്ലാത്ത ഇൻഫിനിറ്റീവ്. അപ്പോൾ ഹാഡ് ബെറ്ററിന് ശേഷം ബെയർ ഇൻഫിനിറ്റീവ്, അതായത് ടു ഇല്ലാത്ത ഇൻഫിനിറ്റീവ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ പ്രസൻറ്റ് ടെൻസ് വരണം. യു ആയതുകൊണ്ട് എസ് ഇല്ല. അപ്പോൾ ഇതെല്ലാം പാലിച്ച് വരുന്നത് ഏതാണ്? റീച്ചാണ്. അതുകൊണ്ടാണ് ആൻസർ ഓപ്ഷൻ എ ആയത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി ഒന്ന്. Business has now become very dog eat dog. Choose the meaning for the idiom dog eat dog. Answer option B competitive for profit. Dog eat dog എന്നതിൻ്റെ അർത്ഥമാണ് competitive for profit. Dog eat ഡോഗിൻ്റെ idiom competitive for profit. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിരണ്ട്. Hundred dollars dash a high price to pay. Answer option A is. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈസ് വന്നത്?
ഇപ്പം നമുക്ക് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് അങ്ങനെ വന്നാലും അവിടെ അവിടെയും ഈസ് തന്നെയാണ് വരേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? Distance, time, amount of money, quantity or measurement, period of time എന്നിവയ്ക്ക് ശേഷം സിംഗുലർ വെർബാണ് ഉപയോഗിക്കേണ്ടത്. എന്താണ്? Distance, time, amount of money, quantity or measurement, period of time എന്നിവയ്ക്ക് ശേഷം സിംഗുലർ വെർബാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ ഈസ് വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി മൂന്ന്. Mister John dash letters every day. Answer option C, writes. അപ്പോൾ എന്തുകൊണ്ടാണ് റൈറ്റ്സ് വന്നത്? പതിവായി ചെയ്യുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കാൻ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതൊരു ക്യാച്ച് വേർഡ് വന്നിട്ടുണ്ട്, എവറി ഡേ. അപ്പം always, often, usually, every day, every week, daily തുടങ്ങിയ വാക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഏത് ടെൻസ് ആയിരിക്കും? പ്രസൻറ്റ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിനാല്. What is a comparative form of the adjective bad? Answer option D, worse. അടുത്തത് അറുപത്തി അഞ്ച്. Tom received rich dash for his recitation. Answer option D, compliment. Compliments എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിനന്ദനം. അറുപത്തിയാറ്. We were enchanted by him. Choose the active voice of the sentence. Answer option A, he enchanted us. അപ്പോൾ എന്താണ് ആൻസർ അങ്ങനെ വന്നത്? പാസീവ് വോയിസിൽ was or were plus past participle form of verb ആണെങ്കിൽ ഇവിടെ were plus past participle form of വെർബാണ് വന്നിരിക്കുന്നത് പാസീവ് വോയിസിൽ. അങ്ങനെ വന്നാൽ ആക്റ്റീവ് വോയിസ് എന്തായിരിക്കും വരുന്നത്? വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് ആയിരിക്കും. വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ അത് ഫോളോ ചെയ്ത് വരുന്നത്. അതുകൊണ്ട് ആൻസർ ഓപ്ഷൻ എ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തിയേഴ്. Prince, princess, duke. Answer option B, duchess. അടുത്തത് അറുപത്തിയെട്ട്. Children hardly ever speak English. Answer option C, do they. അപ്പം എന്തുകൊണ്ടാണ് do they വന്നത്? ഹാർഡ്ലി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വാക്കായതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ ഖാദി ബോർഡിൻ്റെ എക്സാമിനേഷൻ ഇത് ഇതുപോലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, അപ്പം പറയുകയും ചെയ്തു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി ഒൻപത്. Write the plural form of the compound word son in law. Answer option D, sons in law. അതുപോലെ daughters in law, fathers in law, sisters in law. അപ്പം അങ്ങനെയാണ് അതിൻ്റെയൊക്കെ പ്ലൂറൽ വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്, choose the word with correct spelling. Answer option C, ഈ ന്യൂമോണിയയാണ് ശരി. നോക്കി വെച്ചേക്കുക. ഇനി അടുത്തത് മലയാളം പാർട്ട് നോക്കാം. തൊണ്ണൂറ്റി ഒന്ന്, തദ്ധിതത്തിന് ഉദാഹരണം എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി തിന്മ. അപ്പം തദ്ധിതം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമപദങ്ങൾക്കാണ് തദ്ധിതങ്ങൾ എന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ പിന്നെ എൽ ഡി സി ഖാദി ബോർഡിൻ്റെ അതിനകത്ത് ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചു. അതിനകത്ത് തിന്മയും ഉണ്ടായിരുന്നു, വെണ്മയും ഉണ്ടായിരുന്നു രണ്ട് ചോയ്സ്. അപ്പം ആൻസർ കൊടുത്തിരുന്നത് വെണ്മയെന്നാണ് പിന്നെ ആൻസർ കീയിൽ വന്നിരുന്നത്. അതിൽ തിന്മയും കൂടെ ഉണ്ടായിരുന്നു. അത് രണ്ടും ശരി തന്നെയാണ്. അപ്പോൾ ഇത് തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണമാണ്. തിന്മയും നന്മയും വെണ്മയും ഒക്കെ. അതായത് ഒരു വസ്തുവിന് അനേകം ഗുണങ്ങൾ അല്ലെങ്കിൽ ധർമ്മങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ഗുണത്തെ മാത്രം എടുത്തു കാണിക്കുന്നതാണ് തന്മാത്രാ തദ്ധിതം. ധർമ്മം, നാമം, സർവനാമം, വിശേഷണം ഇവയോട് മാ, ആയ്മ, തം, തരം, തനം എന്നീ പ്രത്യയങ്ങൾ ആണ് ചേർക്കുന്നത്. ഉദാഹരണങ്ങൾ പുതുമ, മണ്ടത്തരം, കേമത്തം, ഗുരുത്വം തുടങ്ങിയവയൊക്കെ ഉദാഹരണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി രണ്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ആദേശസന്ധിക്ക് ഉദാഹരണം. ആൻസർ ഓപ്ഷൻ സി നെന്മണി. ഇതൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്ത തൊണ്ണൂറ്റി മൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം എടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ ഡി, അയാൾക്ക് ആകാശ കാഴ്ചകൾ സദാ അവിശ്വസനീയമായി തോന്നിയിരുന്നു. തൊണ്ണൂറ്റിനാല്, ശരിയായ പദം എടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ എ യശ ശരീരൻ. അപ്പോൾ ഇതാണ് ശരി. യശശരീരൻ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റിയഞ്ച്, വ്രീള എന്ന പദത്തിൻ്റെ അർത്ഥം. ആൻസർ ഓപ്ഷൻ സി ലജ്ജ. അപ്പോൾ വ്രീള എന്ന പദത്തിൻ്റെ അർത്ഥം ലജ്ജ. അപ്പോൾ ഈ രക്തവും പിന്നെ സമുദ്രം ഇതിൻ്റെയൊക്കെ പര്യായ പദങ്ങൾ അതിനകത്ത് നേരത്തെയുള്ള വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ നോക്കി പഠിക്കുക. തൊണ്ണൂറ്റിയാറ്, അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ആൻസർ ഓപ്ഷൻ ബി ഖസാക്കിൻ്റെ ഇതിഹാസം. തൊണ്ണൂറ്റിയേഴ്, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ. Answer option A V V Ayyappan. തൊണ്ണൂറ്റിയെട്ട്, കെ ആർ മീരയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്ത നേടിക്കൊടുത്ത കൃതി. Answer option D Aarachar.
തൊണ്ണൂറ്റി ഒൻപത്, Necessity is the mother of invention. Answer option C, ആവശ്യം സൃഷ്ടിയുടെ മാതാവ്. അടുത്ത ക്വസ്റ്റ്യൻ നൂറ്, Birds of the same feathers flock together. Answer option B, ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ച് പറക്കും. അപ്പം ഇത്രയേ ഉള്ളൂ.